അൻവർ കോടാലിയാണ് വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലി. അൻവറിന്റെ നീക്കത്തിനും നിലപാടുകൾക്കുമെതിരെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണം. സി പി എം സംസ്ഥാന നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കും എതിരെയാണ് ഇടത് എം എൽ എ അൻവർ ഇത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്രയും വേഗം പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണം, പ്രതികരിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിന്റെ നിലപാടിനെതിരായി പാർട്ടിയെ ബഹുമാനിക്കുന്ന മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങണമെന്ന് തന്നെയാണ് ഗോവിന്ദൻ പറയുന്നത്. മാത്രമല്ല, കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിനായി കഴിഞ്ഞ കുറച്ചു കാലമായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും മാധ്യമങ്ങളുമൊക്കെ പ്രചാരണം നടത്തിവരുന്നു. അത് ഏറ്റുപിടിച്ച് പുറപ്പെട്ടിരിക്കുകയാണ് അൻവർ. അൻവറിന്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തെക്കുറിച്ച് അൻവറിന് കാര്യമായ ധാരണയൊന്നും ഇല്ല എന്നത് വ്യക്തമാണ്. എൽ ഡി എഫ് പിന്തുണയോടെ മത്സരിച്ച് വിജയിച്ച അൻവർ നടത്തിയ പത്രസമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണം സംഘടിപ്പിച്ചത് അദ്ദേഹം മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണോ വിശദീകരിച്ചത് അതിനെല്ലാം എതിരായിട്ടാണ്. അൻവർ പഴയകാല കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമായിരുന്നു. കരുണാകരൻ ഡി ഐ സി രൂപീകരിച്ചപ്പോൾ കോൺഗ്രസ് വിട്ടു. ഡി ഐ സി കോൺഗ്രസിൽ ചേർന്നപ്പോൾ അദ്ദേഹം തിരിച്ചുപോയില്ല. നിലമ്പൂരിൽ ഇടതുമുന്നണിയുമായി സഹകരിച്ച് പ്രവർത്തിച്ച് എൽ ഡി എഫ് സഹകരണത്തോടെ മത്സരിച്ച് ജയിച്ചു. മുൻപ് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പാർട്ടിയിലെ സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന അദ്ദേഹത്തിന്റെ വാദം പോലും തെറ്റാണ്. ഇത്രയും കാലം എം എൽ എ ആയിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. വർഗ ബഹുജന സംഘടനകളിൽ ഇന്നേ വരെ പ്രവർത്തിച്ചിട്ടില്ല. കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും തുടർന്ന് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായി C P M parliamentary party അംഗമായിട്ടുണ്ട്. സി പി എമ്മിന്റെ രാഷ്ട്രീയവുമായി ബന്ധമുള്ള വേദികളിലൊന്നും അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. പാർട്ടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പാർട്ടിയുടെ നയങ്ങളെക്കുറിച്ചോ സംഘടനാ രീതികളെക്കുറിച്ചോ ഒന്നും തന്നെ അൻവറിന് വ്യക്തമായ ധാരണയുമില്ല. ജനങ്ങൾ നൽകുന്ന പരാതി പരിശോധിച്ച് മുന്നോട്ടു പോകുന്ന രീതിയാണ് സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അൻവർ നൽകിയ പരാതിയും ആ തരത്തിൽ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് അൻവർ ഈ പരാതിയുമായി എത്തിയത്. അത് പാർട്ടിയുടെ ശൈലിയല്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുകയാണ്. പാർട്ടി സെക്രട്ടേറിയറ്റ് ആകട്ടെ അൻവർ നൽകിയ പരാതി പരിശോധിച്ചിരുന്നു. ഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഉന്നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പരിഗണനയ്ക്ക് വിട്ടു. ആവശ്യമെങ്കിൽ അതിന്റെ തുടർച്ചയായി നടപടി സ്വീകരിക്കാമെന്നും തീരുമാനിച്ചു. അൻവർ നൽകിയ പരാതി പാർട്ടി ചർച്ച ചെയ്ത് അത് സംബന്ധിച്ചെടുത്ത തീരുമാനം പരസ്യമായി അറിയിക്കുകയും ചെയ്തു. അന്ന് അൻവറിന്റെ പരാതിയിൽ പി ശശിക്കെതിരായ പരാമർശം ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് രണ്ടാമതൊരു പരാതി അൻവർ നൽകിയത്. അത് പാർട്ടി പരിശോധിച്ചു വരികയാണ് എന്ന് തന്നെയാണ് ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. അതായത് അൻവർ ഒരു കോടാലിയായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുന്നു. അതും വലതുപക്ഷത്തിന്റെ വലതുപക്ഷം പറയുന്നതനുസരിച്ച് അൻവർ ഈ കോടാലിയുമായി വെട്ടി വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ രംഗത്തിറങ്ങണമെന്നാണ് പാർട്ടി നേതാക്കളോട് ഗോവിന്ദൻ പറയുന്നത്. News desk Karma News.